എല്ലാവർക്കും ദുർഗ യൂട്യൂബ് ചാനലിലെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എങ്ങനെ കൃത്യതയോടെ, അതായത് പഞ്ചാംഗങ്ങളിൽ കൃത്യമായ അഭിജിത്ത് മുഹൂർത്തം എന്നൊരു മുഹൂർത്തമുണ്ട്. അതായത് അത് ഉദയ നമ്മൾ ഏത് സ്ഥലത്താണോ ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു ഒരു ശുഭകർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വാഹനമായിക്കോട്ടെ, വീട് താമസമോ ആയിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, കൃത്യമായിട്ട് പഞ്ചാംഗ ശുദ്ധിയോട് കൂടിയിട്ട് നമുക്ക് ഒരു ദിവസം, നക്ഷത്രം, തിഥി, കരണം എന്നൊന്നും കിട്ടത്താ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തിൻ്റെ ഉദയവുമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അഭിജിത്ത് മുഹൂർത്തം എങ്ങനെ കൃത്യതയോടെ ഗണിച്ചെടുക്കാം എന്നുള്ളത് ദുർഗ യൂട്യൂബ് ചാനലിലൂടെ ഗണിത സഹിതം നിങ്ങൾക്ക് എൻ്റെ ഹോം പേജിൽ ഉണ്ട്. നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക എൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. നിങ്ങളത് കൃത്യമായിട്ട് എങ്ങനെ ഗണനം ചെയ്ത് എടുക്കാം എന്നുള്ളത്, കാരണം കലണ്ടറിൽ പഞ്ചാംഗങ്ങളിലൊന്നും കൊടുക്കുന്നത് കറക്റ്റല്ല. നമ്മൾ ഏത് സ്ഥലത്തെയാണോ അവിടെ നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കണേ ആ സ്ഥലത്തിൻ്റെ ഉദയവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കുക, എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഇതിൻ്റെ ലിങ്കിൽ ഞാൻ കൊടുത്തിരിക്കണം. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.